ഹൈറൈഡർ എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം ആക്സറീസുകൾ ചെയ്യാം, എങ്ങനെയാണ് അതിനെ മോഡിഫിക്കേഷൻ ചെയ്യേണ്ടത്, എത്ര രൂപ ചിലവ് വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്കുള്ള ഫിറ്റിങ്സുകൾ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്റ്റീരിയോ, അതുപോലെ തന്നെ front camera, back camera, interior stylishing kit കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് ചെയ്യുന്നു. ഫോർ ഡോറിലേക്ക് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. Hi friends, welcome back to CAR TECH SR. CAR TECH SRിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഏറ്റവും പുതിയ ഹൈ റൈഡറിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ഷോപ്പിലേക്ക് വന്ന ഈ ഒരു വാഹനത്തിൻ്റെ നമ്പർ തന്നെ വ്യത്യാസമുണ്ട്. 25 BH എന്ന് പറഞ്ഞ ഒരു വാഹനമാണ്, രജിസ്റ്റർ ചെയ്ത ഒരു വാഹനമാണ് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഹനം ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് പേര് എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ വർക്കുകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. നമ്മളെപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ വില കുറഞ്ഞത് മാത്രം നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണവും അതുപോലെ തന്നെ കുറവായിരിക്കും. നമുക്ക് സർവീസാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ കാര്യത്തിൽ ഷാർപ്പ് ഗ്രാൻഡ് എന്ന് തന്നെ പറയാം. നമുക്ക് കേരളത്തിൽ എവിടെ പോയാലും ഇവരുടെ സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നമുക്കുണ്ട്. ഒരുപാട് പേര് നമുക്ക് ഏറ്റവും അകലെ നിന്നാണ് നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നത്. ഇപ്പോൾ കാസർഗോഡ് നിന്നായാലും കന്യാകുമാരിയിൽ നിന്ന് തിരുവനന്തപുരം അത്ര അകലേന്ന് വരെ നമ്മുടെ ഷോപ്പിലേക്ക് വാഹനങ്ങൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമുക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, ഷാർപ്പിൻ്റെ ഡിവൈസാണ് നിങ്ങൾ എടുത്തിരിക്കുന്നതെങ്കിൽ യാതൊരുവിധ ടെൻഷനും കാര്യങ്ങളും നിങ്ങൾ വേണ്ട. കമ്പനി വയറ് കട്ട് ചെയ്യും, വാറണ്ടി പോകുക എന്നുള്ള വിഷയങ്ങളും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. ടോപ്പ് മോഡലിൽ വരുന്ന അതേ ആക്സസറീസ് തന്നെ നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്കും ഈ ഒരു ബേസ് വേരിയൻ്റ് ആയ ഈ ഒരു വാഹനത്തിലേക്ക് നമുക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. ലെതർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളെല്ലാം അടക്കമുള്ള മെറ്റീരിയലുള്ള ഡോർ പാഡുകൾ, അതുപോലെ തന്നെ ഡാഷ്ബോർഡിൽ നിന്ന് വരുന്ന പോർഷൻ കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാം. 9 ഇഞ്ച് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറയും കമ്പനി കൊടുത്തിരിക്കുന്ന സ്പീക്കർ കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്ത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ പിറകിലേക്ക് ഒരു ക്യാമറ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്യുന്നു. വാറണ്ടി പോവും, വയർ കട്ട് ചെയ്യുന്നുള്ള പേടി കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. ഇതൊരു പുതിയ വാഹനം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ വരുന്ന അതേ ഫ്രെയിമിങ് തന്നെയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലെതർ സ്റ്റിച്ചിങ് അടക്കമുള്ള ഒരു മെറ്റീരിയൽ ഇത് ഫുൾ റീപ്ലേസ് ആണ്. അതുപോലെ തന്നെ ഈ ഒരു AC-യുടെ ഗ്ലോസി വിൻഡോ നമ്മൾ ഫിറ്റ് ചെയ്തു. അതിലിതേ ഇതുപോലെയുള്ള മാറ്റ് ഫിനിഷാണ് വരിക. അത് ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പിയാനോ ബ്ലാക്കിലുള്ള ഈ ഒരു AC went നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ടോപ്പ് വേരിയൻറ്റിൽ എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ ഫിഗ്മെൻറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഗ്ലോ ബോക്സിൻ്റെ മുകളിലായിട്ട് വരുന്ന ഈ ഒരു പോർഷൻ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തു. അതിൻ്റെ നോർമൽ വരുന്നത് സാധാ പെയിൻറ്റഡ് ആയിരിക്കും, ഫൈബർ മെറ്റീരിയൽ ആയിരിക്കും. അതിൽ നമ്മളത് ലെതർ സ്റ്റിച്ചിങ് ഉള്ള ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്തു. പിന്നെ അത് ഈ ഗിയർ ബൂട്ടിൻ്റെ ഈ ഒരു പോർഷനിൽ വരുന്ന ഈ ഒരു ഫൈബർ നമ്മൾ റീപ്ലേസ് ചെയ്തിട്ട് ടോപ്പ് വേരിയൻറ്റിൽ വരുന്ന ഈ ഒരു പിയാനോ ബ്ലാക്ക് വിത്ത് സിൽവർ വരുന്ന ഈ ഒരു ഐറ്റം നമ്മൾ ആ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യും. കൂടാതെ നമ്മുടെ സ്റ്റീരിയോയുടെ തൊട്ട് താഴത്ത് വരുന്ന ഈ ഒരു പോർഷൻ നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് ദേ ഈ ഒരു പിയാനോ ബ്ലാക്കിലും സിൽവറിലും വരുന്ന ഈ ഒരു ഐറ്റം നമ്മൾ ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യും. അപ്പോൾ ഏകദേശം ഇൻറ്റീരിയറും നിങ്ങൾക്ക് ടോപ്പ് മോഡൽ പോലെ ആക്കാൻ വളരെ ഈസിയാണ്. ജെനുവിൻ ആയിട്ടുള്ള ആക്സസറീസുകളെല്ലാം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. സ്റ്റീരിയോയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞത് നമ്മൾ ചെയ്തിരിക്കുന്നത് ഷാർപ്പ് എന്ന് പറഞ്ഞ ബ്രാൻഡ് ആൻഡ്രോയിഡ് സിസ്റ്റം ആണ്. നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും സർവീസും കാര്യങ്ങളെല്ലാം കിട്ടുന്ന നല്ല ക്വാളിറ്റി ആൻഡ്രോയിഡ് സിസ്റ്റം തന്നെ പറയാം. 2 ഇയർ ആണ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നത്. മറ്റ് ആൻഡ്രോയിഡുകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതും അതുപോലെ തന്നെ സർവീസ് കാര്യങ്ങളെല്ലാം പക്ക സർവീസിംഗ് ആണ്. കസ്റ്റമറുടെ വീട്ടിൽ പോയി വരെ സർവീസിങ് കൊടുക്കുന്ന ഒരു ബ്രാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷാർപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഇന്ന് ഈ ഒരു ഹൈ റൈഡറിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ബാക്കിലേക്ക് നമ്മൾ ഫിഷ് I HD ക്യാമറയാണ് നമ്മൾ ബാക്കിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നത്. ബമ്പറിൽ നിന്ന് വരുന്ന ഹോൾ ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ കമ്പനി വരുന്ന ഈ ഒരു സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഊരി ചേഞ്ച് ചെയ്ത് അതിന് പകരം ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റം നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഇവിടെ ഇൻസ്റ്റാളേഷൻ നമ്മുടെ കൃത്യമായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നത്. സ്റ്റിയറിംഗ് കൺട്രോൾ കാര്യങ്ങളെല്ലാം നമ്മളിതിലേക്ക് പെയർ ചെയ്യും. അതുപോലെ നമ്മുടെ ഇൻറ്റീരിയറിൻ്റെ കിറ്റ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. എസിയിൽ വരുന്ന പിയാനോ ബ്ലാക്ക്, അതുപോലെ തന്നെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള ലെതർ റാപ്പിങ്, കൂടാതെ നമ്മുടെ ഗിയർ ബൂട്ടുമ്പോൾ വരുന്ന ഈ ഒരു ടോപ്പ് മോഡലിൽ വരുന്ന ഈ ഒരു ഗ്ലാഡിങ്, ഈ ഒരു പീസ് സിൽവറും അതുപോലെ തന്നെ ബ്ലാക്കും കൂടിയിട്ടുള്ള ഒരു പീസ്, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ തൊട്ട് താഴത്ത് വരുന്ന ഗ്ലോസി ഫിനിഷിംഗ് ബ്ലാക്ക്, പിന്നെ നമ്മുടെ ഡാഷ്ബോർഡിൻ്റെ മുകളിലായിട്ട് വരുന്ന ബ്രൗൺ കളറിലുള്ള സ്റ്റിച്ചിങ് കാര്യങ്ങളെല്ലാം അടക്കമുള്ളത്, അറ്റത്തെ നമ്മുടെ എസിയുടെ വെൻറ്റും, പിന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ പിയാനോ ബ്ലാക്കിൽ വരുന്ന സ്റ്റീരിയോയുടെ ഫ്രെയിമിങ്ങും കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു hyrider base model എടുത്താലും അതിൻ്റെ ഇൻറ്റീരിയർ നല്ല അടിപൊളിയാക്കി മാറ്റാൻ ദേ നിങ്ങൾക്ക് പറ്റൂട്ടോ. ടോപ്പ് മോഡലിനേക്കാളും നല്ല മനോഹരമാക്കി തീർക്കാൻ ഈ ഒരു വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്താൽ മതി. നിങ്ങളുടെ ഡാഷ്ബോർഡ് വളരെ മനോഹരമാക്കി തീർക്കാം. അപാര ലുക്ക് എന്ന് തന്നെ പറയാം. ബ്ലാക്ക് ആയതുകൊണ്ട് തന്നെ ഒരു ഭീകര ലുക്ക് എന്ന് തന്നെ പറയാം കേട്ടോ. വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ ഒരു ഗംഭീര ലുക്ക് തന്നെയാണ് അർബൻ ക്രൂയിസർ ഹൈറൈഡർ. കാഴ്ചയ്ക്ക് ഭംഗി എന്ന പോലെ തന്നെ ആ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ലുക്കും എക്സ്റ്റീരിയർ ലുക്കും അടിപൊളി എന്ന് തന്നെ പറയാം. ഇതിലേക്ക് ചെയ്തിരിക്കുന്ന ആക്സസറീസുകളെ കുറിച്ചാണ് കൂടുതലായിട്ട് നമ്മളിതിൽ പറയാൻ പോകുന്നത്. ഇൻറ്റീരിയർ കിറ്റ് ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, ബാക്കിലേക്ക് ഒരു ക്യാമറ, അതുപോലെ തന്നെ 4 ഡോറിലേക്ക് സ്പീക്കർ സിസ്റ്റം കാര്യങ്ങൾ ചെയ്തു, ഫ്രണ്ടിലേക്ക് ഒരു റെക്കോർഡിംഗ് ക്യാമറ ചെയ്തു. ഇതെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റാർട്ടിംഗ് വേരിയൻ്റ് ആയ ഒരു ഹൈ റൈഡർ എടുക്കുകയാണെങ്കിലും ഗ്രാൻഡ് വിറ്റാര എടുക്കുകയാണെങ്കിലും രണ്ടും സെയിം വേരിയൻറ്റ്, രണ്ട് വെഹിക്കിൾ തന്നെയാണ്.
രണ്ട് വാഹനം എടുക്കുകയാണെങ്കിലും എത്ര രൂപയ്ക്ക് അതിനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മോഡിഫൈ ചെയ്യാം. ഈ ഒരു വാഹനത്തിലേക്ക് ചിലവായിരിക്കുന്നത് 37,000 രൂപയാണ്. എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് ഞാൻ പറയാം. ഷാർപ്പിൻ്റെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, ബാക്കിലേക്ക് ഒരു ക്യാമറ ഷാർപ്പിൻ്റെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നാല് ഡോറിലേക്ക് ഇൻഫിനിറ്റി സ്പീക്കർ സിസ്റ്റം ചെയ്തു. കൂടാതെ ഫ്രണ്ടിലേക്ക് ഒരു 2K റെസൊല്യൂഷനുള്ള ഒരു റെക്കോർഡിംഗ് ക്യാമറ ചെയ്തു. അതുപോലെ തന്നെ നാല് ഡോറിലേക്ക് സ്പേസർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തു. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഇൻറ്റീരിയർ സ്റ്റൈലിഷിങ് കിറ്റ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തു. അപ്പോൾ ഇത്രയും ഒരു കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറും അടിപൊളിയായി തന്നെ പറയാം. എടുക്കുന്ന വാഹനത്തിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും എല്ലാം നല്ല മനോഹരമാക്കി തീർക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആവശ്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മളിതിൻ്റെ ലെതർ സ്റ്റിച്ചിങ് ഉള്ള ഡോർ പാഡുകൾ, അതുപോലെ തന്നെ എസി വെൻറ്റുകൾ, അതുപോലെ തന്നെ നമ്മുടെ സ്റ്റീരിയോയുടെ പിയാനോ ബ്ലാക്കിങ്, ഗിയർ ബൂട്ടിൽ വരുന്ന പിയാനോ ബ്ലാക്കിങ്, അതുപോലെ തന്നെ ഈ സൈഡിലെയും എസി വരുന്ന ഭാഗത്തിനുള്ള പിയാനോ ബ്ലാക്കിങ് കാര്യങ്ങളെല്ലാം ചെയ്തു. നമ്മൾ ചെയ്തിരിക്കുന്ന സിസ്റ്റം ഷാർപ്പിൻ്റെ ആണ് നമ്മൾ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. 2 ഇയറോളം നമുക്ക് വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ എവിടെ പോയാലും നിങ്ങൾക്ക് സർവീസ് കിട്ടുന്ന നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ബ്രാൻഡഡ് ഐറ്റം തന്നെയാണ്. 2 ഇയറോളം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ നമ്മൾ ഹൈ റൈഡറിലേക്ക് ചെയ്തിരിക്കുന്നത് ഷാർപ്പിൻ്റെ സിസ്റ്റമാണ്. 2 ഇയർ വാറണ്ടി ഉള്ള നല്ല സ്പെക്കും കാര്യങ്ങളെല്ലാം വരുന്നതാണ്. 2 ആണ് റാം വരുന്നത്. അതുപോലെ തന്നെ 32 GB internal memory വരുന്നുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം വരുന്ന നല്ല ക്വാളിറ്റി ഒരു സ്റ്റീരിയോ ആണ്. നിങ്ങളുടെ നിയറസ്റ്റ് ലൊക്കേഷനിൽ തന്നെ ഇതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് 2 വർഷത്തോളം നിങ്ങൾക്ക് ഇതിന് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. കൂടാതെ നമ്മളിതിലേക്ക് ചെയ്തിരിക്കുന്നത് ഇൻഫിനിറ്റിയുടെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. തിരഞ്ഞെടുത്തിരിക്കുന്ന രണ്ടൈറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമ്മളിതിലേക്ക് ഫ്രണ്ടിലേക്ക് ഒരു ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തിട്ടുണ്ട്. HOD എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന ഒരു 2K റെസൊല്യൂഷനുള്ള ഫ്രണ്ട് ക്യാമറയും നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റിങ്സ് ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റ.